വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri Gold and Diamond, Kalikavu Road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.
Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five nine double four seven double three eight five zero three.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളുമായി വൺ ടി വി ന്യൂസ് വീണ്ടും. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. വണ്ടൂർ ഉപജില്ലാ കായികമേളയ്ക്ക് തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കായിക പ്രതിഭകൾ മാറ്റുരയ്ക്കും. പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ആരംഭിക്കുന്ന പ്രക്ഷോഭ പരിപാടികളുടെ പ്രചരണം. കരുളായിൽ സി പി എം കാൽനട പ്രചരണ ജാഥകൾ നടത്തി. സി പി ഐയുടെ നേതൃത്വത്തിൽ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത എടുത്തുകാട്ടി സായാഹ്ന സംഗമം നടത്തി. വണ്ടൂരിൽ യു ഡി എഫ് സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥ സമാപിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയാണ് പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. സമാപന പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്കാണ്. വിദ്യാലയങ്ങളിൽ കായികമേളയും കലാമേളയുമൊക്കെ ആരംഭിക്കുന്ന ഒരു സമയമാണ്. ഉപജില്ലാതല കായികമേളകൾക്ക് ഇപ്പോൾ തുടക്കം കുറിക്കുകയാണ്. വണ്ടൂർ ഉപജില്ലാ കായികമേളയ്ക്ക് തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മേളയുടെ ഉദ്ഘാടനം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ആസ്കർ നിർവഹിച്ചു.
ഈ നാടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഈ കലാലയത്തിൽ ഞാൻ ചോദിച്ചപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇത്തരത്തിലുള്ള പരിപാടികൾ ഇവിടെ വന്നു പോയിട്ടുണ്ട്. അതൊക്കെ ഈ നാടിന്റെയും അതുപോലെ തന്നെ നമ്മളെ എന്താ പറയുക, നല്ല അധ്യാപകരുടെയും ഈ പിന്നെ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ, അവരുടെ കൂട്ടായ്മയുടെ വിജയ വിജയമാണ് ആ വിജയം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ ഈ കലോത്സവവും അല്ലെങ്കിൽ കായിക മേളയും അത്തരത്തിലാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. വണ്ടൂർ ഉപജില്ലാ കായികമേള ഈ വർഷത്തെ ഔപചാരികമായിട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഉപജില്ലയിലെ ഇരുപത്തിയൊൻപത് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കായിക താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കുട്ടികളുടെ സൂംബ നൃത്തത്തോടെയാണ് മേള ആരംഭിച്ചത്. വണ്ടൂർ എ ഇ ഒ കെ പ്രേമാനന്ദ് പതാക ഉയർത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ, P Akhilesh, K Shani, Suma Thariyan, K Said Ali, B P C Shaiji T Mathew, C K Jayaraj, principal S Jayachandran, പ്രധാനാധ്യാപിക M C Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. മേള ബുധനാഴ്ച സമാപിക്കും. കരുളായി പഞ്ചായത്തിൽ ഭരണസമിതിക്കെതിരെ പ്രതിഷേധ പരിപാടികളുമായി സി പി എമ്മും സി പി ഐയും രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് വാർത്താ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തിരുന്നു. സി പി ഐയും സി പി എമ്മും വ്യത്യസ്തമായ രീതിയിലാണ് സമരപരിപാടികളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ആരംഭിക്കുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി സി പി എം കാൽനട പ്രചരണ ജാഥകൾ കഴിഞ്ഞ ദിവസം നടത്തി. രണ്ട് മേഖലകളിലായി നടന്ന പ്രചരണ ജാഥകൾക്ക് വിവിധ വാർഡുകളിൽ സ്വീകരണം നൽകി. കിഴക്കൻ മേഖലാ ജാഥ ഏരിയ സെക്രട്ടറി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ക്യാപ്റ്റൻ ജെ രാധാകൃഷ്ണൻ മാസ്റ്ററാണ് ജാഥ നയിച്ചത്. ഒൻപത് വാർഡുകളിലെ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ local secretary Haris Panolan, Abdul Majeed master, K P Abdurahiman, Shaji Pottangara, local committee അംഗങ്ങളായ പി സലീം, നിഷ സുജിത്ത്, വാർഡ് മെമ്പർമാരായ മിനി, ഹസീന എന്നിവർ സംസാരിച്ചു. പടിഞ്ഞാറൻ മേഖല ജാഥയ്ക്ക് പി ബാലകൃഷ്ണൻ നേതൃത്വം നൽകി. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ സിദ്ദീഖ് വടക്കൻ, K Santhosh, Santhosh Babu, block member Sherifa, ward മെമ്പർമാരായ റംലത്ത്, സൗമ്യ കൃഷ്ണൻകുട്ടി എന്നിവർ നേതൃത്വം നൽകി. പടിഞ്ഞാറൻ മേഖലാ ജാഥയുടെ ഉദ്ഘാടനം C P I M area centre അംഗം വി കെ അനന്തകൃഷ്ണൻ നിർവഹിച്ചു. ഇരു ജാഥകളും വൈകുന്നേരം ആറ് മുപ്പതിന് കരുളായി അങ്ങാടിയിൽ സമാപിച്ചു. സമാപന യോഗം നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഞാനിങ്ങോട്ട് വരുമ്പോ തന്നെ നിങ്ങൾ നിലമ്പൂരിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ ലൈഫ് ഭവനം അല്ല, നിലാവ് പദ്ധതി നിങ്ങൾക്ക് മനസ്സി അറിയും. കേരളത്തിലാകമാനമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയാണ് നിലാവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് മുക്കട്ട മുതൽ അല്ലെങ്കിൽ നിലമ്പൂർ മുതൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ അതിർത്തി വരെ എങ്ങനെയാണ് ഒരു മുനിസിപ്പാലിറ്റി ആ നിലാവ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ യാത്ര ചെയ്താൽ മനസ്സിലാകും. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പദ്ധതി മുന്നിലേക്ക് വെക്കുമ്പോൾ ആ പദ്ധതി ഏത് തരത്തിൽ നടപ്പിലാക്കണം എന്ന് നമ്മൾ തീരുമാനിക്കണം. ഇവിടെ മനസ്സിലായത് ഒരു പദ്ധതിയും ഏറ്റെടുക്കുക മാത്രമല്ല, ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്.
സിദ്ദീഖ് വടക്കൻ അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റന്മാരായ ജെ രാധാകൃഷ്ണൻ, പി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഹാരിസ് സ്വാഗതവും അബ്ദുൾ മജീദ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണക്കെടുകാര്യസ്ഥത എടുത്തുകാട്ടി സി പി ഐ കരുളായിൽ സായാഹ്ന സംഗമം നടത്തി. ടൗണിൽ നടന്ന പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം പി ടി ഷറഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
എങ്ങു മനുഷ്യന് പ്രയാസമുണ്ടോ അവിടെയെല്ലാം തെരുവിലിറങ്ങാൻ എല്ലാ കാലത്തും തയ്യാറായിട്ടുണ്ട്. അതിന്റെ മകുടോദാഹരണമായിരുന്നു ഇരുപത്തിയഞ്ചാമത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസിൽ പലസ്തീനിന്റെ അംബാസിഡർ പങ്കെടുത്തുകൊണ്ട് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ പലസ്തീനിലെ പൊരുതുന്ന കുഞ്ഞുങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് എന്ന് പറയുകയുണ്ടായി.
മണ്ഡലം secretary M Mujeeb Rahman, K Manoj, V Velayudhan, Saluja, Shuhaib Mylampara എന്നിവർ സായാഹ്ന സംഗമത്തിൽ പ്രസംഗിച്ചു. Sasi Pottekkad, Haneefa Karuthedath, T K Vijayan, Alavi K, T B Sivadasan, Ambili Varma എന്നിവർ നേതൃത്വം നൽകി. സി പി സറഫലി സ്വാഗതം പറഞ്ഞു. കരുളായി ഗ്രാമപഞ്ചായത്ത് അംഗം ലീലാമ്മ വർഗീസ് നന്ദി പറഞ്ഞു. വികസനത്തെയും ജനജീവിതത്തെയും അവഗണിച്ച യു ഡി എഫ് ഭരണരീതിക്കെതിരെ സി പി ഐയുടെ നേതൃത്വത്തിൽ കൂടുതൽ സമരപരിപാടികൾ വരും ദിവസങ്ങളിലും സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ കരുളായി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സി പി എമ്മും സി പി ഐയും സമരപരിപാടികളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എൽ ഡി എഫിനുള്ളിൽ തന്നെ ഈ ഒരു സമരപരിപാടികളുടെ ഏകോപനവും ഉണ്ടാകുമെന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സി പി എം നേതാക്കൾ പങ്കുവച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ യു ഡി എഫ് സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥ വണ്ടൂരിൽ സമാപിച്ചു. സമാപന സമ്മേളനം A P Anilkumar M L A ആണ് ഉദ്ഘാടനം ചെയ്തത്.
നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അത്ഭുതമാണ്. എഴുപത്തയ്യായിരം സീറ്റുകളാണ് ഇപ്രാവശ്യം ഒഴിഞ്ഞു കിടക്കുന്നത്. എഴുപത്തയ്യായിരം സീറ്റുകൾ. ആ എഴുപത്തയ്യായിരം സീറ്റുകൾക്ക് ആളില്ലാത്തതുകൊണ്ടല്ല, നമ്മുടെ കോളേജുകളിൽ പോകുന്നതിന്, നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ പോകുന്നത് കുട്ടികൾക്ക് ഇന്നൊരു സുരക്ഷിതത്വമല്ല, നല്ല വിദ്യാഭ്യാസം ലഭിക്കില്ല, അമിതമായ മാർക്സിസ്റ്റ് വൽക്കരണമാണ്. അതുകൊണ്ട് അവർ കർണാടകയിൽ പോകുന്നു, ഡൽഹിയിൽ പോകുന്നു, മറ്റ് സ്ഥലങ്ങളിൽ പോകുന്നു. യഥാർത്ഥത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുട്ടികൾ നമ്മുടെ നാട്ടിലേക്ക് വന്ന് ഇവിടെ വിദ്യാഭ്യാസം ചെയ്യുന്ന സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. പക്ഷേ പൊതുവിദ്യാഭ്യാസ രംഗത്തും യൂണിവേഴ്സിറ്റി തലത്തിലുമൊക്കെ വലിയ പരാജയമായി ഗവൺമെന്റ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
Wandoor panchayat U D F committee സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥ രണ്ട് ദിവസങ്ങളിലായി ഇരുപത്തിനാല് വാർഡുകളിൽ പര്യടനം നടത്തി വണ്ടൂർ ടൗണിൽ സമാപിച്ചു. ജാഥ captain Shaijal Edappatta, vice captain Kappil Murali, director P T Jabeeb Sukkeer, coordinator M K Nasar എന്നിവരെ ഹാരാർപ്പണം ചെയ്ത് സ്വീകരിച്ചു. Block Congress committee president T P Gopalakrishnan, നിയോജക മണ്ഡലം U D F convener K C Kunhimuhammed, K T Ajmal, Ashraf Parassery, Sajeesh Allekkadan, Sherif Thurakkal, Babu Mani എന്നിവർ സംസാരിച്ചു. B J P Edakkara panchayat committee ശില്പശാല നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് അജി തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വേണു ഉദിരകുളം അധ്യക്ഷത വഹിച്ചു. Jiji Girish, doctor Geethakumari, N C Biju, Deepu Rajagopal, Rajesh Kumar Palemad, Karthika Kaukkad, Aishwarya Ambalappadi, Sunny Muthoot, Ramesh Nair, Shaji Pathirippadam എന്നിവർ സംസാരിച്ചു. ഒരു ചെറിയ ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകളിലേക്ക് തിരിച്ചു വരാം.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. Mayuri gold and diamond, Kalikavu road, Wandoor.
Charitra Vivah Bridal Collections by Shobika Weddings.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway, boo ba. Just chill baby, chill baby, ഇനിയും എത്ര ത്രിൽ, വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
വാർത്തകൾ തുടരുന്നു. ഭാരതീയ ദളിത് കോൺഗ്രസ് തിരുവാലി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാറ്റൊലി കുടുംബോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംഘടിപ്പിച്ചു. തിരുവാലി ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ആറേഴ് മാസം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് വന്നാൽ നമ്മുടെ ഗവൺമെൻറ് അധികാരത്തിൽ വരണം. നിങ്ങൾക്കറിയാം, പത്ത് വർഷമായി ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ S C S T Dalit വിഭാഗങ്ങൾക്കുണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഗവൺമെൻറ്. ഞങ്ങളതൊക്കെ നിയമസഭയിൽ പലവട്ടം ചോദിച്ചാണ്. നമ്മുടെ ആ, ചികിത്സാ ധനസഹായം പോലും പേരിന് മാത്രം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റായി ഗവൺമെൻറ് മാറി. കുട്ടികളുടെ വിദ്യാഭ്യാസ സഹായം വേണ്ട രീതിയിൽ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം. അങ്ങനെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നാലര ലക്ഷം രൂപയായിരുന്നു മുമ്പ് വീടിന് കൊടുത്തിരുന്നത്. അതൊക്കെ ഹരിദാസ് പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ നാല് ലക്ഷം രൂപയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഉള്ളത് കുറച്ചിരിക്കുകയാണ്. കൊല്ലം കൂടുന്തോറും നമുക്ക് കൂടുതൽ കിട്ടുകയാണ് വേണ്ടത്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവരുടെയൊക്കെ ശ്രദ്ധ മറ്റു പല കാര്യങ്ങളാണ്. അപ്പം അതിനൊക്കെ ഒരു മാറ്റം വരണം.
ചടങ്ങിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മുതിർന്ന ദളിത് കോൺഗ്രസ് പ്രവർത്തകരെയും ആദരിച്ചു. ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി ശശി അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി കെ ഹരിദാസൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ജില്ലാ ദളിത് കോൺഗ്രസ് vice president C Ravidas, P Sundaresan, T P Gopalakrishnan, V A Ibnu Kadeer, P Akhilesh, K Suresh, A Ayyappan, P Sudheer Babu, Suma Tharian, K Geetha, P Unnikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു.
തുടർന്ന് ദളിത് വിഭാഗത്തിന്റെ പരമ്പരാഗത കലാരൂപങ്ങളും അരങ്ങേറി. മമ്പാട് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പുളിക്കലുടി കൈരളി വായനശാലയ്ക്ക് നിർമ്മിക്കുന്ന സ്വന്തം കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീനിവാസനാണ് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്. വായനശാല സെക്രട്ടറി പരപ്പൻ നജീബ് സ്വാഗതവും പ്രസിഡന്റ് സണ്ണി സ്കറിയ അധ്യക്ഷനുമായി. Block panchayat vice president Jessy Itty, M T Ahammed, major Muhammad, V T Khasim, Sini Shaji, മെമ്പർമാരായ Geetha Chandran, Seena Chandran, C D S president Shifna Najeeb, Malappuram ജില്ലാ ലൈബ്രറി പ്രസിഡന്റ് സി ജയപ്രകാശ് എന്നിവർ ആശംസകൾ നേർന്നു. സജീഷ് നന്ദി പറഞ്ഞു. വണ്ടൂരിന്റെ റെയിൽവേ മേഖലയോട് തുടരുന്ന അവഗണനയ്ക്കെതിരെ മൗനം തുടരുന്ന എം പിക്കും എം എൽ എക്കും ഡിവൈഎഫ്ഐ മാസ് മെയിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഓഫ് ട്രാക്ക് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ലിനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, ട്രെയിനുകളുടെ എണ്ണത്തിലുള്ള കുറവ്, ഉള്ള ട്രെയിനിൽ ഓടുന്നതിലുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ, അതാണ് മേൽപ്പാലം ഉൾപ്പെടെ. അത് ഈ വാണിയമ്പലത്തിന്റെ തന്നെ വികസനത്തെ വലിയ രൂപത്തിൽ വീർപ്പുമുട്ടിക്കുന്ന ഒന്നാണ് വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം എന്നുള്ളത്. വർഷങ്ങളായി വാണിയമ്പലത്തെ ജനങ്ങൾ, ഈ പ്രദേശവാസികൾ മാത്രമല്ല, വാണിയമ്പലം മുതൽ ഇങ്ങോട്ടേക്ക് കരുവാരകുണ്ട് മുതൽ ഇങ്ങോട്ട് വണ്ടൂർ പ്രദേശത്താകെ ജീവിക്കുന്ന ജനങ്ങൾ, അവരുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. ഇവിടുന്ന് എങ്ങോട്ടേക്ക് സഞ്ചരിക്കുകയാണെങ്കിലും വാണിയമ്പലം ടച്ച് ചെയ്യാതെ, ടൗൺ ടച്ച് ചെയ്യാതെ പോകാൻ കഴിയില്ല. അപ്പോ പ്രധാനപ്പെട്ട ആശുപത്രി എന്ന നിലയിൽ വണ്ടൂരിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിലും അതിനപ്പുറത്തേക്ക് പെരിന്തൽമണ്ണ സഞ്ചരിക്കുകയാണെങ്കിലും എല്ലാം വലിയ രൂപത്തിൽ ഈ പതിനാറ് തവണ റെയിൽവേ പാത അടക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്ക്. അത് ഭീകരമാണ്.
ആയിരം മെയിലാണ് എം പിക്കും എം എൽ എക്കും ഡിവൈഎഫ്ഐ അയക്കുന്നത്. വാണിയമ്പലം ടൗൺ സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ D Y F I block president T Junaid അധ്യക്ഷത വഹിച്ചു. ജില്ലാ joint secretary N M Shafeeq, block secretary M Sajad, block joint secretary P Rajeesh, T P Rahnas, Nikhil Koorad എന്നിവർ സംസാരിച്ചു. ഗാന്ധി ജയന്തി ദിനത്തിന്റെ ഭാഗമായി Kurumbalangode K F C arts and sports club Upasana ഗ്രന്ഥശാല ചുങ്കത്തറ എരുമമുണ്ട റോഡിൽ കൈപ്പിനി മുതൽ കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ വരെയുള്ള പ്രദേശങ്ങൾ കാട് വെട്ടി വൃത്തിയാക്കി. ക്ലബ് അംഗങ്ങളും കമ്മിറ്റി മെമ്പർമാരും എല്ലാം ചടങ്ങിൽ പങ്കെടുത്തു. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വണ്ടൂർ ഉപജില്ലാ കായികമേളയ്ക്ക് തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കായിക പ്രതിഭകൾ മാറ്റുരയ്ക്കും.
പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ആരംഭിക്കുന്ന പ്രക്ഷോഭ പരിപാടികളുടെ പ്രചരണം. കരുളായിൽ സി പി എം കാൽനട പ്രചരണ ജാഥകൾ നടത്തി. സി പി ഐയുടെ നേതൃത്വത്തിൽ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത എടുത്തുകാട്ടി സായാഹ്ന സംഗമം നടത്തി. വണ്ടൂരിൽ യു ഡി എഫ് സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥ സമാപിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയാണ് പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. സമാപന പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. പ്രേക്ഷകരെ, ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകളുമായി വീണ്ടും നാളെ ഇതേ സമയം കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five nine double four seven double three eight five zero.